നമസ്കാരം. ചൈനയുടെ പ്രോഡക്റ്റ് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ചൈനയുടെ ഏതൊരു പ്രോഡക്റ്റ് നമ്മൾ എടുത്താലും അതിലൊരു 3 മാസം അഥവാ ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ ആ പ്രോഡക്റ്റ് നശിച്ച് ഒരു പരുവത്തിലാകും. നിലവിൽ മെയ്ഡ് ഇൻ china ആയുധങ്ങളുമായി ഇന്ത്യക്ക് മുന്നിലേക്ക് ഇറങ്ങിയ പാകിസ്ഥാന് എന്തൊക്കെയോ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം പാകിസ്ഥാന്റെ ഒരു വിചാരം എന്നത് ചൈനയുടെ പ്രോഡക്റ്റുമായിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്, china ശക്തനാണ്, അതുകൊണ്ട് തന്നെ ഇന്ത്യയെ തകർത്ത് ഭസ്മമാക്കി കളയും അഥവാ ചാരമാക്കി കളയും എന്നൊക്കെ ഒരു ചിന്ത പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിന്റെയൊക്കെ മനസ്സിലുണ്ടായിരുന്നു, അഥവാ പാകിസ്ഥാൻ ആർമിയുടെയൊക്കെ അസീം മുനീറിന്റെയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അത് ഇന്ത്യയുടുമായിട്ട് അടുത്തപ്പോൾ, അതായത് കാര്യത്തോട് അടുത്തപ്പോഴാണ് പാകിസ്ഥാന് തന്നെ മനസ്സിലായത് ചൈനയുടേത് വെറും ഡൂക്ലി സാധനമാണ്, അതുകൊണ്ട് ഇന്ത്യയുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ച് ജീവൻ പോലും കിട്ടില്ല. കാരണം തലയും കൈയും കാലും ഉടലും എല്ലാം എവിടെയെങ്കിലും നിന്നൊക്കെ പറക്കിയെടുക്കേണ്ട അവസ്ഥയിലേക്ക് വരും. ഇന്ത്യയുടെ കയ്യിരിക്കുന്നത് നല്ല ഉഗ്രൻ വജ്രായുധവും ബ്രഹ്മാസ്ത്രവും ഒക്കെയാണ്. അതുകൊണ്ട് china സാധനം നേരായ രീതിയിലേക്ക് പോവില്ല, അത് നല്ല രീതിയിൽ ഒരു റിസൾട്ട് കിട്ടൂല എന്ന് ഇപ്പോ പാകിസ്ഥാന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും അധികം ആയുസ് കൊടുക്കാതെയായിരുന്നു ഇന്ത്യയുടെ ഓരോ നീക്കങ്ങളും. ചൈനയുടെ ആയുധങ്ങളൊക്കെ തവിട് പൊടിയാക്കിയായിരുന്നു ഇന്ത്യയുടെ പ്രത്യാക്രമണം നടന്നിരുന്നത്. ഇനിയും കളത്തിലിറക്കാൻ പാകിസ്ഥാന് ചൈനയുടെ ആയുധങ്ങളൊക്കെ തന്നെയാണ് കൈവശമുള്ളത്. china പാകിസ്ഥാന് നൽകുന്ന ഒരു വ്യോമ പ്രതിരോധ സംവിധാനമാണ് HQ-9. Russian S-300 പ്ലാറ്റ്ഫോമിന്റെ അതേ മാതൃകയിൽ നിർമ്മിച്ച ഈ ഒരു ആയുധം നൂതന റഡാർ ട്രാക്കിങ്ങും അതോടൊപ്പം തന്നെ മാർഗനിർദ്ദേശ സംവിധാനങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ദീർഘദൂര ഉപരിതല വായു മിസൈലാണ്. അതിനെ നമ്മൾ സാം എന്നാണ് ഷോർട്ട് ഫോമിൽ വിളിക്കുന്നത്. ചൈനയുടെ പ്രതിരോധ വ്യവസായത്തിന്റെ ഒരു പ്രധാന കയറ്റുമതിയായി ഇത് കണക്കാക്കപ്പെടുന്നുണ്ട്. കൂടാതെ പ്രധാന തന്ത്രപ്രധാന മേഖലകളിൽ പാകിസ്ഥാൻ ഇത് വിന്യസിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാന വേരിയന്റിൽ 120 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. HQ-9Bയിൽ 300 കിലോമീറ്റർ വരെ ദൂരപരിധിയുമുണ്ട്. കൂടാതെ 50 കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള വസ്തുക്കളെ ലക്ഷ്യമിടാനും കഴിയും. സിപ്രി ആയുധം കൈമാറ്റ ഡേറ്റാബേസ് അനുസരിച്ച്, അതായത് SIPRI, അങ്ങനെയാണ് നമ്മൾ സിപ്രി എന്ന് പറയും, അതിനെ ഒരു ഡേറ്റാബേസ് സംവിധാനമാണ്. അവരുടെ കണക്കനുസരിച്ച് 2013-നും 2015-നും ഇടയിൽ പാകിസ്ഥാൻ ചൈനയിൽ നിന്നും രണ്ട് വ്യത്യസ്ത ഓർഡറുകളിലായി മൊത്തം $599 മില്യൺ ചെലവിൽ വേരിയന്റായി HQ-16-ന്റെ 9 യൂണിറ്റുകളാണ് സ്വന്തമാക്കിയത്. നിലവിലെ സംഘർഷത്തിൽ india വ്യോമസേനയ്ക്കെതിരെ ചൈനീസ് നിർമ്മിത J-10C യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചതായി പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നു. ചെങ്ഡു എയർക്രാഫ്റ്റ് ഇൻഡസ്ട്രി ഗ്രൂപ്പാണ് ഈ single engine multi role compact aircraft രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചത്. 2003 മുതലാണ് ഇത് ചൈനീസ് വ്യോമസേനയിൽ പ്രവേശിച്ചത്. ചൈനയ്ക്ക് പുറത്ത് പാകിസ്ഥാൻ വ്യോമസേന മാത്രമാണ് J-10C യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. 2020-ൽ പാകിസ്ഥാൻ J-10Cയുടെ കയറ്റുമതി അതിൻ്റെ ഒരു പതിപ്പായ 36 J-10Cകളും 250 PL-15E മിസൈലുകളും ഓർഡർ ചെയ്തതായി South China Morning Post report പറയുന്നുണ്ട്.
ആറ് വിമാനങ്ങളുടെ ആദ്യ ബാച്ച് 2022-ൽ വിതരണം ചെയ്തു. ഇന്ന് വരെ 20 J-10Cകൾ PAFൽ സേവനത്തിലുണ്ട്. ചൈനയിൽ വിഷ്യസ് ഗ്രാറ്റൻ എന്നറിയപ്പെടുന്ന J-10C French Mirage പരമ്പരയിലെ യുദ്ധവിമാനങ്ങളെയാണ് കൂടുതലായി ഓർമ്മിപ്പിക്കുന്നത്. 500 കിലോഗ്രാം ഭാരമുള്ള ആറ് ലേസർ ഗൈഡ് ബോംബുകൾ, ഫ്രീ ഫോൾ ബോംബുകൾ, അതോടൊപ്പം തന്നെ 90 mm അൺഗൈഡഡ് റോക്കറ്റുകളും പോഡുകൾ എന്നിവ വഹിക്കാൻ ഈ യുദ്ധവിമാനത്തിന് കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. വിമാനത്തിന് സിംഗിൾ ബാരൽ 23 mm പീരങ്കിയുമുണ്ട്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ചൈനയുടെ PL-15 മിസൈലുകൾ ഉപയോഗിച്ചതായും റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുന്ന ദീർഘദൂര ദൃശ്യപരിധിക്കപ്പുറം എയർ ടു എയർ മിസൈലുകളാണിവ. Aviation Industry Corporation of China 2011-ൽ ഇവയുടെ വികസനം ആരംഭിക്കുകയും അടുത്ത വർഷം പരീക്ഷിക്കുകയും ചെയ്തു. PL-15 മിസൈലിൽ dual pulse solid propellant rocket ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ AESA active, അതായത് AESAയുടെ ഒരു വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ആക്റ്റീവ് ഇലക്ട്രോണിക് സ്കാൻ അറേ, അതാണ് അതിന്റെ ഒരു ഫുൾ ഫോം എന്ന് പറയുന്നത്. ആ റഡാർ സംവിധാനവും ചൈനയ്ക്കുണ്ട്. AESA radar ഒരു ടു വേ ഡേറ്റ ലിങ്കുമായി സംയോജിപ്പിച്ചിട്ടുണ്ട്. ഇത് കൃത്യമായ ടാർഗറ്റും അതോടൊപ്പം തന്നെ മിഡ് കോഴ്സ് തിരുത്തലുകൾക്കും പ്രാപ്തമാണ്. ഇത് വളരെ വൈവിധ്യമാർന്ന ആയുധമാക്കി മാറ്റുന്നുണ്ട്. കൂടാതെ PL-15 മിസൈലുകളുടെ പ്രവർത്തന പരിധി 200 മുതൽ 300 കിലോമീറ്ററാണ്. ഇതിന് മാക് 5 വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയും. PL-15 മിസൈലുകൾ ഇതിനകം തന്നെ ചൈനയുടെ ചെങ്ഡു ഉൾപ്പെടെ J-20, J-10C, Shenyang, J-16 എന്നിവയിൽ സംയോജിപ്പിച്ചിട്ടുണ്ട്. ചൈനയുടെ PL-15 മിസൈലുകളുടെ ആദ്യ ഉപഭോക്താവായി പാകിസ്ഥാൻ മാറുകയും ചെയ്യുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ സൈന്യം ചൈനീസ് നിർമ്മിത SH-15 115 mm mount gun system ഉപയോഗിച്ച് നിയന്ത്രണ രേഖയിൽ നിയന്ത്രണം വെടിയുതിർത്തുന്നുണ്ട്. അതിന് തക്കതായ മറുപടി പാകിസ്ഥാന് ഇന്ത്യൻ സൈന്യത്തിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. MGS എന്നത് ഒരു മൊബൈൽ ട്രക്ക് അധിഷ്ഠിത പ്ലാറ്റ്ഫോമിന്റെ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു പീരങ്കി തോക്കുകളാണ്. ഇത് തോക്കിന്റെ ചലനശേഷി വർദ്ധിപ്പിക്കുകയും അതോടൊപ്പം തന്നെ സിസ്റ്റത്തിന് ഷൂട്ട് ചെയ്യാനും സ്കൂട്ട് ചെയ്യാനും അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. 2019-ൽ പാകിസ്ഥാൻ ഏറ്റെടുത്ത SH-15 പരമ്പരാഗത ഷെല്ലുകൾ ഉപയോഗിച്ച് 20 കിലോമീറ്ററും റോക്കറ്റ് സഹായത്തോടെയുള്ള പ്രൊജക്ടറുകളിൽ ഉപയോഗിച്ച് 53 കിലോമീറ്റർ വരെയും പറക്കാൻ കഴിയും. മിനിറ്റിൽ 4 മുതൽ 6 വരെ റൗണ്ട് വെടിവെപ്പ് നിരക്ക് ഇതിനുമുണ്ട്. കവചിത ക്യാബിനോട് കൂടിയ ഒരു പുതിയ ഷാൻസി സൈനിക ട്രക്കിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ഫോർ ഫീറ്റർ നിർമ്മിച്ചിരിക്കുന്നത്. ചൈനയുടെ Aviation Industry Corporation of China വികസിപ്പിച്ചെടുത്ത അടുത്ത തലമുറകളിലെ ഇടത്തരം ഉയരത്തിലുള്ള ദീർഘദൂര പ്രതിരോധ ശേഷിയുള്ളതും ആക്രമണശേഷിയുള്ളതുമായ ഡ്രോണുകളാണ് വിങ് ലുങ് സെക്കൻഡ്. ഇതിനാകെ 100 മീറ്റർ നീളവും 20.5 മീറ്റർ ചിറകുകളുടെ വിസ്താരവും 4.1 മീറ്റർ ഉയരവുമുണ്ട്. പക്ഷെ ഇതൊക്കെ പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കുന്നുണ്ടെങ്കിലും ഇതെല്ലാം തന്നെ ഇന്ത്യയുടെ മണ്ണിലേക്ക് തൊടാതെ തന്നെ ആകാശത്ത് വെച്ച് തന്നെ ഒറ്റ വെടിക്ക് തകർന്ന് തരിപ്പണമാവുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തുന്നത്. 2008-ൽ പീപ്പിൾസ് ലിബറേഷൻ ആർമി എയർഫോഴ്സുമായി ആദ്യമായി സേവനത്തിൽ ഉൾപ്പെടുത്തിയ വിങ് ലുങ് എവിയുടെ നവീകരിച്ച വകഭേദമാണ് വിങ് ലുങ് സെക്കൻഡ്. ചൈനയെ ഇത്രത്തോളം ആശ്രയിക്കുന്ന പാകിസ്ഥാന് പക്ഷേ ഇതൊന്നും കാര്യമായി നിലവിൽ പ്രയോജനപ്പെടുത്തുന്നില്ല എന്നതും മറ്റൊരു സത്യമാണ്. പാകിസ്ഥാനെ സഹായിക്കുന്നത് വെള്ളത്തിൽ വരച്ച വര പോലെയാണെന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ചൈന.
എന്തൊക്കെ മുന്നൊരുക്കങ്ങൾ എടുത്തിട്ടും അതൊന്നും കാര്യമായി ഫലവത്താകുന്നില്ല. ഒന്നിന് ഒമ്പതായാണ് പാകിസ്ഥാന് ഓരോ അടിയും തിരിച്ചു കിട്ടുന്നത്. വലിയ രീതിയിൽ കടുകട്ടി വാക്കുകളുള്ള ഓരോ ഉപകരണവുമാണ് ചൈനയുടെ പക്കലുള്ളത്. അതാണ് ചൈന പാകിസ്ഥാനും കൊടുത്തത്. പക്ഷെ അതിന്റെയൊക്കെ നിർമ്മാണ മെറ്റീരിയൽസും ഉൾപ്പെടെയുള്ള ടെക്നോളജീസുമെല്ലാം വെറും തുക്കട സാധനമാണ് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് അതൊക്കെ എടുത്ത് പാകിസ്ഥാൻ പ്രയോഗിച്ചാലും അതിന്റെ പത്തിരട്ടി തിരിച്ച് ഇന്ത്യ പാകിസ്ഥാന് നേരെ കൊടുക്കുന്നത്. ചൈന സാധനങ്ങളെടുത്ത് പാകിസ്ഥാൻ പ്രയോഗിച്ചപ്പോഴും അത് വലിയ രീതിയിൽ കൊള്ളുന്നുമില്ല. അതുകൊണ്ട് പാകിസ്ഥാൻ ഒരു കാര്യം മനസ്സിലാക്കണം, ചൈന പ്രോഡക്റ്റുകൾ പാകിസ്ഥാന്റെ ആരോഗ്യത്തിനും ഹാനികരമാണ്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ രജിത്ത്, LMRK founder, മുരുകഭക്തൻ. തുമ്പമൺ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്കന്ദമഹാഹോമം നടക്കാൻ പോവുകയാണ്. അതിൽ മെയ് 16-ാം തീയതി ഞാനും ഒരു അതിഥിയായി എത്തുന്നുണ്ട്. കേരളത്തിലും മുരുകഭഗവാന്റെ ഒരു എനർജിയുടെ ഒരു ഒഴുക്കിന്റെ ഒരു തുടക്കം കുറിക്കലായി തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കുന്നതാണ്. അത് വളരെ വളരെ ആത്മീയ രംഗത്ത്, ഊർജ്ജ രംഗത്ത്, കേരളത്തിന്റെ ഊർജ്ജ രംഗത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. അതുകൊണ്ട് ആ ദിവസം നിങ്ങളെല്ലാവരും വന്ന് ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ മെയ് 16-ാം തീയതി ഞാൻ അവിടെ ഉണ്ടാവും. നമുക്കെല്ലാവർക്കും നേരിട്ട് കാണാം. എല്ലാവർക്കും മുരുകഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ. ഓം ശരവണഭവായ നമഃ.